ഹായ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ബ്ലൗസിൻ്റെ ബാക്കും ഫ്രണ്ടും ഒക്കെ റെഡിയാക്കി വെച്ചിരുന്നു. ഇനി അത് ജോയിൻ ചെയ്ത് സ്ലീവൊക്കെ വെക്കണം. അപ്പോൾ അത് നമുക്ക് ചെയ്യാം. ആദ്യം രണ്ട് ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ബാക്ക് പാർട്ടിൻ്റെ ഫ്രണ്ട് വശം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ ഫ്രണ്ട് വശം വെക്കാം. എന്നിട്ട് ഷോൾഡർ വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെ അര ഇഞ്ചിൽ നമ്മൾ സീം അലവൻസ് കൊടുത്ത ഇതിൽ അടിച്ചെടുക്കണം. എന്നിട്ട് ഷോൾ കഴുത്തിൻ്റെ ഭാഗത്തേക്ക് ഒരു കാലിഞ്ച് ഇറക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം. രണ്ട് ഭാഗവും റെഡിയാക്കി വെക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും വെച്ചിട്ട് നമ്മൾ വരഞ്ഞു വെച്ചിരിക്കുന്ന അര ഇഞ്ച് ഉണ്ടാവുമല്ലോ, ആ അര ഇഞ്ചിലൂടെ ഒരു സ്റ്റിച്ച് കൊടുക്കാം. അതിലൂടെ കൃത്യമായിട്ടൊരു അര ഇഞ്ച് കൊടുത്തിട്ട് അതിന് ശേഷം നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒരു കാലിഞ്ച് ഡൗൺ ചെയ്തിട്ട്, ഇപ്പം നമ്മൾ ഷോൾഡർ സ്ലോപ്പൊക്കെ വരക്കുന്നില്ലേ, അതുപോലെ നെക്കിൻ്റെ ഭാഗത്തേക്ക് ഒരു കാലിഞ്ചിൽ സ്ലോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം. അത് നമ്മൾ കഴുത്തിന് സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു ടിപ്പാണ്. അപ്പോൾ അത് എല്ലാ ബ്ലൗസിനും അത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചുകൂടെ സ്ട്രോങ് ആയി നിൽക്കും. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, സ്ലീവ് വെക്കണം. അതിന് വേണ്ടിയിട്ട് സ്ലീവൊന്നും നമ്മൾ റെഡിയാക്കിയിരുന്നില്ല. സ്ലീവൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടൊക്കെ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എത്ര ഒന്നര ഇഞ്ചാണ് സ്ലീവിൻ്റെ സീം അലവൻസ് കൊടുത്തിരിക്കുന്നത്. അതിലൊരു അര ഇഞ്ചോ കാലിഞ്ചോ മാത്രം മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിംഗിൾ സ്റ്റിച്ച് കൊടുക്കാം രണ്ട് രണ്ട് സ്ലീവിനും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറിപ്പോകരുത്. നല്ല വശവും നല്ല ഒന്ന് ചീത്ത വശവും ചീത്ത വശത്തും മാത്രമാണ് ചെയ്യേണ്ടത്. അത് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഓക്കെ, മാറിപ്പോകരുത്. അപ്പം നമ്മൾ സിംഗിൾ സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് അത് നേരെ മടക്കിയിട്ട് കറക്റ്റ് അളവിൽ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് ചെയ്യണമെന്ന് നമ്മൾ സ്റ്റിച്ചല്ല ചെയ്യുക, അവിടെയൊക്കെ ഹെമ്മിങ് ആണ്, കൈ കൊണ്ടാണ് തുന്നി കൊടുക്കുക. പക്ഷേ നമുക്കിതിപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയമാണല്ലോ, അതുകൊണ്ട് ഞാൻ വലിയ സ്റ്റിച്ച് ഇട്ടിട്ട് ഒരു സിംഗിൾ സ്റ്റിച്ച് അടിച്ചു കൊടുക്കും. പിന്നെ അഴിക്കാനുള്ളതാണല്ലോ. അപ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ, അതവിടെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അതുപോലെ അടിച്ചെടുക്കാം.
അതല്ല നിങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ ആ സമയത്ത് തന്നെ ഹെമ്മിങ് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെയും ചെയ്യാം. എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ ആണെങ്കിലും, ബിഗിനേഴ്സിന് മാത്രമല്ല എല്ലാവർക്കും ഇങ്ങനെ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത്രയും സൗകര്യമായിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്ലീവ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം സ്ലീവ് വെക്കുന്നതിന് മുന്നേ. ഇതെങ്ങനെ ഇപ്പോൾ ഞാൻ വെച്ചിരിക്കുന്നത് ബാക്ക് വശമാണ്, അതായത് ചീത്ത വശമാണ്. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി വെക്കുമ്പോൾ കറക്റ്റായിരിക്കണം. അതിൻ്റെ ഫ്രണ്ട് വശം നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ കറക്റ്റ് സൈഡിലേക്കായിട്ട് വരണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൽ തെറ്റുണ്ട് എന്നാണ്. അതൊക്കെ നോക്കണം, നോക്കിയിട്ടേ നമ്മൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്യാൻ പാടുള്ളൂ. ഓക്കെ, ഇനി നമുക്കത് സ്ലീവ് attach ചെയ്യാം. ഏതെങ്കിലും ഒരു ഭാഗം എടുക്കാം, അതിൻ്റെ നല്ല വശം വെച്ചിട്ട് സ്ലീവിൻ്റെ നല്ല വശവും വെക്കുക. എന്നിട്ട് നോക്കുക കറക്റ്റാണോ നമ്മൾ വെച്ചത് കറക്റ്റാണോ നോക്കുക. സ്ലീവിൻ്റെ സ്ലീവിൻ്റെ ഫ്രണ്ടിലേക്കുള്ള വശവും ബ്ലൗസിൻ്റെ ഫ്രണ്ടിലേക്കുള്ള ഫ്രണ്ട് വശവും കറക്റ്റാണോ എന്ന് നോക്കാം. എന്നിട്ട് എന്നിട്ടൊക്കെ ചെയ്യാൻ തുടങ്ങിയാൽ മതി, അല്ലെങ്കിൽ പിന്നെ അഴിച്ചിട്ടൊക്കെ ചെയ്യേണ്ടി വരും. എന്നിട്ട് നമുക്ക് സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും, അതായത് ബാക്കോട്ടേക്കും ഫ്രണ്ടിലോട്ടേക്കും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയല്ല, എനിക്കിപ്പോൾ ഞാൻ പണ്ട് ആദ്യമൊക്കെ അങ്ങനെ തന്നെയാണ്, ഫസ്റ്റിലൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്ത് എടുക്കാറ്. ഞാനിപ്പോൾ സെൻറ്റർ ഒരറ്റത്ത് നിന്ന് തന്നെയാണ് തുടങ്ങുന്നത്. പക്ഷെ അത് പിടിച്ച് പിടിച്ച് സെൻറ്ററിൽ നിന്ന് പിടിച്ചിട്ട് പിടിച്ച് പിടിച്ച് കണക്കാക്കി വെച്ചിട്ടാണ് അറ്റത്തേക്ക് കൊണ്ടുപോയിട്ട് ചെയ്യുന്നത്. അല്ലാതെ നേരിട്ട് അറ്റം രണ്ട് സ്ലീവിൻ്റെയും ബോഡിയുടെയും അറ്റം കൊണ്ടുവന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുകയല്ല, അങ്ങനെയല്ല ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും മാറിപ്പോവും. ഇങ്ങനെ ചെയ്തെടുക്കാം. അത് ശ്രദ്ധിക്കണം, കൈയൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ സെൻറ്റർ സെൻറ്ററും ഒരുമിച്ച് വന്നിട്ടില്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. വെയർ ചെയ്യുമ്പോൾ ഡ്രസ്സ് ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. സ്ലീവ് തിരിഞ്ഞൊക്കെ വരും. അത് ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ബുദ്ധിമുട്ട് എന്തൊക്കെയാണെന്ന്. ഓക്കെ, ഇനി നമ്മൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. എന്തായാലും ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൈയും ഷോൾഡറൊക്കെ ഡബിൾ സ്റ്റിച്ച് എന്തായാലും കൊടുക്കണം. കാരണം അതൊക്കെ നമ്മൾ വല്ലാണ്ട് എന്താ പറയുക സ്ട്രോങ് ആയിരിക്കുന്ന ഭാഗമല്ലേ നമ്മുടെ ഡ്രസ്സ്. അതുകൊണ്ട് എന്തായാലും അവിടെ ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം. നല്ല സ്ട്രോങ് ആയിരിക്കണം അവിടെയൊക്കെ. ഓക്കെ, അപ്പോൾ നമുക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുക്കാം. അതുപോലെ ഇനി അടുത്ത വശവും അടുത്ത സ്ലീവും വെച്ചെടുക്കണം. അപ്പോൾ ഞാനത് സ്ലീവ് വെച്ചെടുത്തിട്ടുണ്ട്. മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടി കാണാം. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും, അതുകൊണ്ടാണ് ഞാനതൊക്കെ കാണിക്കാഞ്ഞത്. അപ്പോൾ നമ്മൾ സ്ലീവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് സ്ലീവും നോക്കിയിട്ട് കറക്റ്റ് അളവ് കറക്റ്റാണോ എന്ന് കൂടി നോക്കണം. അതല്ലെങ്കിൽ എവിടെയാണോ മാറ്റം വന്നിരിക്കുന്നത്, അളവ് ബ്ലൗസ് നോക്കിയിട്ടാണല്ലോ, അപ്പോൾ എവിടെയാണ് മാറ്റം വന്നിരിക്കുന്നത് അത് ചെക്ക് ചെയ്തിട്ട് മാത്രമേ അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ എൻ്റെ ഇപ്പോൾ എല്ലാം കറക്റ്റാണ്. ഇനി നമുക്ക് സൈഡ് ജോയിൻറ്റ് ചെയ്യണം. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്ക് പാർട്ട് എടുക്കുക, അത് നേരെ നടുവിലൂടെ മടക്കിയിട്ട് അതിൻ്റെ സെൻറ്ററിലൊരു നോട്ട് ചെയ്ത് കൊടുക്കുക, ഒരു ചോക്ക് കൊണ്ടൊന്ന് not not ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിന് അതിലേക്ക് അതിൻ്റെ നല്ല വശത്ത് നിന്ന് ഇതിൻ്റെ ഫ്രണ്ട് വശത്തിന് നല്ല വശം അതിലേക്ക് വച്ചിട്ട് രണ്ടിൻ്റെയും വേസ്റ്റ് അളവ് അവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ നല്ല വശവും നല്ല വശവും ഒരുമിച്ചായിരിക്കണം, അങ്ങനെ ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഓരോ ഭാഗം നമ്മൾ ആദ്യം തന്നെ ചെയ്യുമ്പോൾ തന്നെ എല്ലാം നോട്ട് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമുക്കൊന്നും പ്രത്യേകിച്ച് അളക്കാനൊന്നുമില്ല, എല്ലാം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അവിടെയൊക്കെയുള്ള അളവുകളൊക്കെ കറക്റ്റാക്കിയിട്ട് പുറത്ത് നോട്ട് ചെയ്ത് വെക്കണം. എന്നിട്ട് കൈയുടെ അളവും അവിടെ നോട്ട് ചെയ്യണം. കൈയുടെ അളവ് നോട്ട് ചെയ്ത് വെക്കണം. എനിക്കിപ്പോൾ ആറ് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ കൈ കറക്റ്റാക്കി വെച്ചിട്ട് ആറ് ഇഞ്ചിൽ നോട്ട് ചെയ്തിട്ട് അവിടെ വെക്കണം. എന്നിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. എന്നിട്ട് വേഗം സ്റ്റിച്ച് ചെയ്യാം. അവിടെ കക്ഷത്തിൻ്റെ ഭാഗത്ത് കറക്റ്റാക്കി വെക്കണം, ആ അളവൊക്കെ കറക്റ്റായിരിക്കണം. എന്നിട്ട് ആ കക്ഷത്തിൻ്റെ സ്ലീ സ്ലീവുമായിട്ടുള്ള സീമ് സ്ലീവിൻ്റെ ഭാഗത്തേക്കായിരിക്കണം, അല്ലാതെ കക്ഷത്തിന് ബോഡീൻ്റെ ഭാഗത്തേക്കായിരിക്കരുത്, സീ സ്ലീവിൻ്റെ ഭാഗത്തേക്കായിരിക്കണം. ഓക്കെ, എന്നിട്ടിതാ ആ അവിടെയൊക്കെ നമ്മൾ വരഞ്ഞത് കൊണ്ട് തന്നെ not not ചെയ്തത് കൊണ്ട് തന്നെ നമുക്ക് ഈസിയാണ്, അത് വെച്ച് സിമ്പിളായിട്ട് അടിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, എത്രയേ ഉള്ളൂ. അത് പോരാതെ നമ്മളെ സൈഡ് ഫിറ്റിംഗ് എന്ന് പറയുന്നത് ഒരു സ്ട്രെയിറ്റ് ലൈനായിട്ട് വരണം, വളഞ്ഞ് വളഞ്ഞിട്ടൊന്നും വരരുത്, സ്ട്രെയിറ്റ് ലൈനായിട്ട് വരണം. പിന്നെ ഇതാ പുറത്തേക്ക് നോക്കുമ്പോൾ പ്ലസ് ചിഹ്നത്തിലിങ്ങനെ വരണം, സ്ലീവും ബോഡി അറ്റാച്ചും എല്ലാം കൂടി പ്ലസ് ചിഹ്നത്തിൽ വരണം. എന്നാലാണ് നല്ല, അങ്ങനെയാണ് ചെയ്യേണ്ടത്, അങ്ങനെയാണ് വരേണ്ടത്. അല്ലെങ്കിൽ വന്നിട്ടില്ലെങ്കിൽ എവിടെയോ നമ്മൾ ചെയ്തതിന് കുറച്ച് സീമ് കൊടുത്തത് അധികമോ കുറവോ ആയിട്ടുണ്ട്. അത് ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്തിട്ട് വേണം, അത് ചെക്ക് ചെയ്തിട്ട് തെറ്റുണ്ടെങ്കിൽ അത് റെഡിയാക്കിയിട്ട് വേണം അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ അടുത്ത ഭാഗത്തും നല്ല വശവും നല്ല വശവും വെക്കുക. എന്നിട്ട് രണ്ടിൻ്റെയും ഈ വേസ്റ്റ് ഭാഗം അടയാളപ്പെടുത്താം. എന്നിട്ടത് സ്റ്റിച്ച് ചെയ്ത് വരാം. അപ്പോൾ അത് കണ്ടോ, അവിടെയൊക്കെ നമ്മൾ അടയാളപ്പെടുത്തി വന്നതുകൊണ്ട് ഒരു പ്രശ്നമുണ്ട്, നമുക്ക് വേഗം സ്റ്റിച്ച് ചെയ്ത് എടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, അതുകൊണ്ടാണ് പറയുന്നത് ആ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ നമ്മൾ എല്ലാം അത് നീറ്റായിട്ട് തന്നെ ചെയ്തിരിക്കണം. അന്നേരം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഒരു പ്രശ്നമില്ലാതെ സുഖമായിട്ട് ചെയ് സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പറ്റും. അപ്പോൾ അവിടെയും നമ്മൾ സ്ലീവിൻ്റെ അളവ് എത്രയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് ചെയ്യാം. ഇതാ കണ്ടോ, സിമ്പിളായിട്ട് സ്ട്രൈറ്റായിട്ട് അടിച്ച് വരാനേ ഉള്ളൂ. പിന്നെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ സ്ട്രൈ സൈഡ് ഫിറ്റിംഗ് സ്ട്രൈറ്റാണ് വേണ്ടത്, അതെന്തായാലും മറക്കരുത്. ഓക്കെ, ഇനി നമ്മൾ ഓരോ വശത്തും ഒരു മൂന്ന് തയ്യൽ വീതം ചെയ്ത് കൊടുക്കണം. ഒരു കാലിഞ്ച് ഒരു ഫൂട്ടിൻ്റെ അകലത്തിൽ മൂന്ന് തയ്യൽ വീതം ചെയ്ത് കൊടുക്കണം. കാരണം എന്തെങ്കിലും ഈ ബ്ലൗസ് ഇടുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ചിലപ്പോൾ കുറച്ച് തടിച്ചിട്ടൊക്കെ ഉണ്ടെങ്കിൽ, കുറച്ച് കഴിയുമ്പോൾ കുറച്ച് തടിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഒരു സ്റ്റിച്ച് അങ്ങ് അഴിച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ രണ്ട് വശത്തും അതുപോലെ മൂന്ന് സ്റ്റിച്ച് വീതം കൊടുത്തിട്ടുണ്ട് ഞാൻ. എന്നിട്ട് എന്തെങ്കിലും ട്രിം ചെയ്യാനുണ്ടെങ്കിൽ ട്രിം ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് ചെറിയൊരു ഭാഗം മാത്രമേ ട്രിം ട്രിം ചെയ്യാനുള്ളൂ. അത് സ്ലീവും കാര്യങ്ങളൊക്കെ റെഡിയായിട്ട് വിട്ടതുകൊണ്ടാണ് അങ്ങനെ വന്നത്, അല്ലെങ്കിൽ സ്ലീവ് വലുതായിരിക്കും, അങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ വരും. ഓക്കെ, ഇനി നമുക്ക് നമ്മളെ നെക്ക് ഫിനിഷ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ക്രോസ് പീസ് എടുത്തിട്ടുണ്ട്. ക്രോസ് പീസൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ചാനലിൽ കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കാം. ഇനി നമുക്ക് നെക്ക് എടുക്കാം. നെക്ക് എന്ന് പറയുമ്പോൾ എടുക്കുന്നത് നമ്മളെ ഹുക്കിൻ്റെ അല്ലാതെ ഐയുടെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൻ്റെ നല്ല വശം വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ഈ ക്രോസ് പീസിൻ്റെ നല്ല വശം വെക്കുക. എന്നിട്ടൊരു ഒരു മുക്കാൽ ഇഞ്ച് പുറത്തേക്ക് ക്രോസ് പീസ് തള്ളി വെക്കണം. കറക്റ്റാക്കിയിട്ട് വെക്കരുത്. തള്ളി വെച്ചിട്ട് ഈ നെക്കിൻ്റെ സെയിം അളവിലിങ്ങനെ അടിച്ചെടുക്കണം. നെക്ക് നെക്ക് എങ്ങനെയാണോ ഉള്ളത് അതുപോലെ അടിച്ചെടുക്കണം. നെക്ക് വലിച്ചു പിടിക്കാനോ അല്ല ക്രോസ് പീസ് വലിച്ചു പിടിക്കാനോ ഒന്നും പാടില്ല. മെല്ലെ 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 മാത്രം ചെയ്താൽ മതി, അല്ലാതെ സ്പീഡിൽ ചെയ്യരുത്. ചെയ്ത് കഴിഞ്ഞാൽ നടക്കില്ല, അതിൻ്റെ ഷേപ്പൊക്കെ മാറിപ്പോവും. ഏതെങ്കിലും ഒന്ന് വലിഞ്ഞാൽ തന്നെ രണ്ട്, കാരണം രണ്ടും വലിഞ്ഞു വരുന്ന ഭാഗങ്ങളാണ്. ക്രോസ് പീസ് ഒന്ന് ക്രോസ് പീസാണ്, മറ്റേതും വലിഞ്ഞു വരുന്ന ഭാഗങ്ങളാണ്. അപ്പോൾ അങ്ങനെ ചെയ്യരുത്, മെല്ലെ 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 മാത്രം ചെയ്യുക. ലാസ്റ്റോട്ട് വരുമ്പോഴും ഇതുപോലെ തന്നെ കണക്കാക്കിയിട്ടുള്ള പീസ് മാത്രം വെച്ചിട്ട് ഒരു ഒരു അര മുക്കാലിഞ്ച് അധികം വെച്ചിട്ട് ബാക്കി കട്ട് ചെയ്ത് കളയാം. എന്നിട്ടും ഇങ്ങനെ തന്നെ അടിച്ച് പുറത്തേക്ക് എടുക്കാം. കണ്ടോ, നമ്മൾ കുറച്ച് പീസ് പുറത്തേക്ക് മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ കട്ട് ചെയ്തു. ഇനി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒരു ഒരു ഇഞ്ചിൽ നോച്ച് കൊടുക്കാം. ബിഗിനറൊക്കെ ആണെങ്കിൽ എന്തായാലും ഒരു ഇഞ്ചിൽ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ നോച്ച് കൊടുക്കുന്നത് വളഞ്ഞു വരുന്ന ഭാഗങ്ങൾക്ക് മാത്രമേ നോച്ച് കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. പക്ഷേ ബിഗിനേഴ്സൊക്കെ ആകുമ്പോൾ നമുക്ക് എന്തായാലും അതൊരു എവിടെയാണ് എന്താ പ്രശ്നം പറ്റിയതെന്ന് നമുക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് എന്തായാലും നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് കൊടുക്കണം. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ കൈ വഴങ്ങുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി ആ കഴുത്തൊക്കെ റെഡി ആയിട്ട് വരും. അപ്പോൾ നമുക്ക് അത്രയും ഇത്രയും നോച്ചസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യം വരില്ല. പക്ഷേ ഫസ്റ്റ് നമ്മളത് ചെയ്തേ പറ്റൂ. അതുപോലെ സെയിം അലവൻസ് കൊടുക്കുമ്പോഴും ഫസ്റ്റ് ഒന്നര രണ്ടിഞ്ച് കൊടുക്കണം ബിഗിനേഴ്സ് ആണെങ്കിൽ. ഓക്കെ, ഇനി നമുക്ക് അതും തയ്ച്ചെടുക്കണം. ഇതാ ഇതുപോലെയാണ് ചെയ്യേണ്ടത്. എങ്ങനെയാണെന്ന് വെച്ചാൽ തയ്യൽ തുമ്പുണ്ടല്ലോ, ആ തയ്യൽ തുമ്പ് ഈ നമ്മൾ എക്സ്ട്രാ വെച്ച പീസ് ഉണ്ടല്ലോ, ക്രോസ് പീസ്, ആ ക്രോസ് പീസിൻ്റെ ഭാഗത്തേക്ക് വെച്ചിട്ട് മുന്നിൽ ഫ്രണ്ടിൽ കൊടുത്ത ഭാഗം മടക്കി വെച്ചിട്ട് ക്രോസ് പീസിൻ്റെ ബാക്കി ഭാഗവും ഈ തയ്യൽ തുമ്പിൻ്റെ എത്ര അളവാണോ ആ ഒരളവിൽ മാത്രം മടക്കി വെച്ചാൽ മതി. കുറേ വലിയ വലിയ വീട്ടിലൊന്നും ക്രോസ് പീസ് ഈ ഒരു പീസ് മടക്കി വെക്കേണ്ട ആവശ്യമില്ല. ഒരു നമ്മൾ തയ്യൽ തുമ്പ് വിട്ട് ഒരു കാലിഞ്ചുണ്ടല്ലോ, ആ ഒരു കാലിഞ്ചിൽ മാത്രം മടക്കി വെച്ചാൽ മതി. ഇനി നമുക്ക് ആ ഒരു തയ്യൽ തുമ്പിൻ്റെ ആ ഭാഗത്ത് വെച്ചിട്ട് അടിച്ചെടുക്കണം. അതായത് ക്രോസ് പീസിലാണ് അടിച്ചെടുക്കുന്നത്. നമ്മൾ പതിച്ചടിക്കില്ലേ അതുപോലെ തന്നെ. പക്ഷെ അങ്ങ് മുന്നോട്ട് കൊണ്ട് അറ്റത്ത് കൊണ്ടുപോയിട്ട് അടിക്കരുത്, ഇങ്ങേ ഭാഗത്ത് വെച്ചിട്ട് അടിച്ചെടുക്കണം. നമ്മൾ ഇത് വെച്ചിട്ടടിക്കുമല്ലോ, പതിച്ചടിക്കുന്ന പോലെ തന്നെ. പക്ഷേ അറ്റ അങ്ങേ അറ്റത്ത് കൊണ്ടേ അടിക്കരുത്, ഇങ്ങോട്ട് മെല്ലെ മെല്ലെ അടിച്ചെടുക്കാം. അപ്പോൾ അതവിടെ പതിഞ്ഞിരിക്കും. അങ്ങനെ അറ്റത്ത് കൊണ്ടേ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളാണ് അതൊക്കെ. ആ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ പിന്നെയും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കട്ട് ചെയ്ത് വെച്ചതിന് ഒരു കാര്യമില്ലാതാവും, അത് വളയാതിരിക്കും. അപ്പോൾ അത് അറ്റത്തിട്ട് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ഇപ്പുറത്തെ ഭാഗത്ത് വരുമ്പോഴും അങ്ങനെ തന്നെ മടക്കണം. മടക്കിയത് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ അത് കണ്ടു നോക്കിയാൽ മതി. ഓക്കെ, മടക്കി അവിടെ ഫിനിഷ് ചെയ്താൽ മതി. ഇനി ബാക്കിയുള്ള പീസ് ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് വെട്ടിയിട്ട് കളയാം വേണമെങ്കിൽ. അല്ല ചുരുട്ടി അതിനുള്ളിൽ തന്നെ വെക്കുന്നത് അങ്ങനെ വെക്കാം. ഇങ്ങനെ തന്നെ വെക്കണം, സ്ട്രോങ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യേ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇങ്ങനെയാണ് ബ്ലൗസ് അടിച്ച് റെഡിയായത്. ഇനി ഹുക്കും അയ്യും വെക്കുകയും വേണ്ടു. ഓക്കെ, അപ്പോൾ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.